കെട്ടിപ്പൊക്കിയ മോഹങ്ങൾ തകർന്നു വീണു. ആരുടെ? അങ്ങയുടെ മുഖ്യമന്ത്രിയുടെയും എന്ന് പറഞ്ഞ പിണറായി സ്വാമിയുടെയും വാസവൻ സ്വാമിയുടെയും അതേപോലെ പഴ കടകംപള്ളി സ്വാമിയുടെയും കെട്ടിപ്പൊക്കി അയ്യപ്പ വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് കരുതിയ, അതിലൂടെ കച്ചവട നേട്ടം കൊയ്യാമെന്ന് കരുതിയ, അതിലൂടെ കച്ചവട രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കോപ്പുകൂട്ടിയവരുടെ മോഹം എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ മോഹം തകർന്നു വീണു. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ശബരിമല വിശ്വാസത്തിനെതിരായി നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ, പ്രചരണങ്ങൾ, നിങ്ങൾ നടത്തുന്ന നവോത്ഥാന മതിലുകൾ, അത് പരാജയപ്പെട്ടത് നിങ്ങൾക്ക് മുമ്പിൽ ചരിത്രമുള്ളതാണ്. നിങ്ങളുടെ പോലീസ് രണ്ടായിരത്തി ഇരുന്നൂറോളം കേസുകൾ എടുത്തു, നാലായിരത്തി ചില്ലുവാനം അറസ്റ്റ് നടത്തി. നിങ്ങളുടെ പോലീസ് വാഹനങ്ങൾ തല്ലി തകർത്തു, നിങ്ങളുടെ പോലീസ് ആളുകളെ തമ്മി തല്ലി, നിങ്ങളുടെ പോലീസ് ആളുകളെ അറസ്റ്റ് ചെയ്തു, നിങ്ങളുടെ പോലീസ് ആളുകളെ കല്ലെറിഞ്ഞു, നിങ്ങളുടെ പോലീസ് ആളുകളോട് ഭീഷണിപ്പെടുത്തി. എന്താ ആ ഏതാളുകളെ? നാമജപ ഘോഷയാത്രയുമായി ഭക്തജനങ്ങൾ തെരുവിലിറങ്ങിയ സമയത്ത് ആചാര സംരക്ഷണമാണ് ഞങ്ങളുടെ അവകാശമാണ് എന്നും അതിലേക്ക് ഇടപെടരുത് എന്നും ഒരു സർക്കാരിനോട് അവകാശപ്പെട്ട ചോദ്യം ചെയ്തപ്പോൾ അതിനെതിരെ പ്രവർത്തിച്ചത് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർ. ഈ ചതിയൊക്കെ നടത്തിയിട്ട് എന്താ ഉണ്ടായേ? അത് കഴിഞ്ഞ് പിണറായി വിജയൻ ഇന്നലെ ഞങ്ങൾ ചെയ്തത് എന്താണെന്നറിയോ സാറേ? പിണറായി വിജയൻ ചെയ്തത് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം എന്ന് പറയപ്പെടുന്ന ഒരു ചടങ്ങുണ്ട്. അറിഞ്ഞോ അറിയാതെ കൊണ്ടോ പറഞ്ഞുപോയി വിചാരിച്ചു പോയ സകലവിധ സമസ്താപരാധങ്ങൾക്കും ഈ ലോകമേ എൻ്റെ അയ്യപ്പ പൊറുക്കണേ എന്ന് പറഞ്ഞതിന് തുല്യമായി അധികാരത്തിലിരിക്കുന്ന വ്യക്തി വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി ഏഴര കോടി രൂപയോളം ചെലവഴിച്ച് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് പേരെ വരുത്തി ആളൊന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയോളം ചെലവഴിച്ച് ഇവിടെ പ്രഹസന നാടകം നടത്തി. തെറ്റ് ചെയ്തത് ജനങ്ങളോട് വിളിച്ചു പറയാൻ കാണിച്ചൊരു നാടകമായിട്ട് അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഞാൻ ചോദിച്ചോട്ടെ, മൂവായിരത്തി അഞ്ഞൂറ് അയ്യപ്പ ഭക്തന്മാരെ പങ്കെടുക്കുമെന്ന് ഗീർവാണമടിച്ച നിങ്ങൾ ചൂസ് ആൻഡ് പിക്ക് ചെയ്തു. എന്തടിസ്ഥാനത്തിൽ? മുപ്പത്തഞ്ച് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം കോടിക്കണക്കിന് ഭക്തർ വരുന്ന ഈ ശബരിമലയിൽ നിന്ന് വിശ്വാസികളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് ഏത് ക്രൈറ്റീരിയ അടിസ്ഥാനത്തിലാണ്? കേരളത്തിലെ അമ്പലങ്ങളുടെ എണ്ണം അറിയോ സാറേ നിങ്ങൾക്ക്? കേരളത്തിലെ ക്ഷേത്ര വിശ്വാസികളെയോ കേരളത്തിലെ ക്ഷേത്ര ഉപദേശക സമിതികളെയോ അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകളെയോ മേൽശാന്തിമാരെയോ തന്ത്രിമാരെയോ പന്തളം കൊട്ടാരത്തെയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച നിങ്ങൾ നടത്തിയിരുന്നോ? നിങ്ങൾ പറഞ്ഞു ദേവസ്വം ബോർഡാണ് അത് തീരുമാനമെടുത്ത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിൽ പിണറായി സ്വാമിയുടെയും വാസവൻ സ്വാമിയുടെയും പടം വെച്ച് ഹോർഡിംഗ്സ് ഉയർത്തി ഏഴ് കോടി രൂപ ചെലവാക്കിയത് ഏത് അടിസ്ഥാനത്തിലായിരുന്നു? നീ കേരളത്തിലെ ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ ഒരു ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ മറ്റു വികസനവുമായി ബന്ധപ്പെട്ട് പന്തല് കെട്ടി പന്തല് കെട്ടി പൊതുയോഗം വിളിച്ച് മൈക്ക് പ്രസംഗിച്ചുകൊണ്ട് ഇവിടെ ഏത് സ്ഥലത്താണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്? വികസനം ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് പറ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ക്യാബിനറ്റ്? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മന്ത്രി? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ്? സ്വദേശി ദർശൻ എന്ന് പറയുന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കൊടുത്ത ആയിരം കോടി രൂപയിൽ അൻപത് കോടി രൂപ പോലും ചെലവഴിച്ചില്ല സാർ. ബാക്കിയുള്ളത് മുഴുവൻ ലാപ്സാക്കി. കയ്യിൽ കിട്ടിയ പൈസ ചെലവാക്കാൻ സാധിക്കാത്ത, പ്രാപ്തിയില്ലാത്ത, കഴിവില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത സർക്കാരിന്റെ പ്രതിനിധികൾ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ രാഷ്ട്രീയം തന്നെയല്ലേ ഞങ്ങൾ പറയേണ്ടത്?